Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് geometry എന്ന് പറഞ്ഞ ഭാഗത്ത് നിന്നും PSC മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ jyaamitheeya roopangal എന്ന് പറയുന്ന ടോപ്പിക്ക് നമുക്കറിയാം ഒരുമാതിരിപ്പെട്ട എല്ലാ പരീക്ഷകൾക്കും ചോദ്യങ്ങൾ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഈവൻ സിലബസിൽ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ പോലും നമുക്കതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഒട്ടും സമയം കളയേണ്ട, let's go to ആ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒരു സമചതുരത്തിന്റെ വിസ്തീർണം 100 സെന്റിമീറ്റർ സ്ക്വയർ ആണ്. സമചതുരം എന്ന് പറഞ്ഞാൽ എന്താണ്? പെർഫെക്റ്റ് സ്ക്വയർ ആണ് അല്ലെ? എല്ലാ വശങ്ങളും എന്താണ്? തുല്യമാണ്. എല്ലാ വശങ്ങളും തുല്യമാണ്, എ തന്നെയാണ്. ഇനി അതിന്റെ വിസ്തീർണം നമുക്ക് തന്നിട്ടുണ്ട് 100 സെന്റിമീറ്റർ സ്ക്വയർ ആണ്. സമചതുരത്തിന്റെ വിസ്തീർണം കാണാനുള്ള സമവാക്യം എന്താണ്? എ സ്ക്വയർ ആണ് അല്ലെ? ഇവിടെ സമചതുരം ആണെങ്കിൽ അതിന്റെ ഏരിയ അല്ലെങ്കിൽ വിസ്തീർണം കാണാനുള്ള ഇക്വേഷൻ ആണ് എ സ്ക്വയർ. എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ വശങ്ങളുടെ വർഗ്ഗം എടുക്കുക. അപ്പൊ എ സ്ക്വയർ നമുക്ക് 100 ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എയുടെ വാല്യൂ എത്രയായിരിക്കും? 100-ന്റെ വർഗ്ഗമൂലം കണ്ടാ പോരെ. സ്ക്വയർ കളയാൻ അപ്പുറത്തെ സൈഡിൽ പോയി വർഗ്ഗമൂലം എടുക്കുക. അപ്പൊ 100-ന്റെ വർഗ്ഗമൂലം എത്രയാ? 10. എത്ര പൂജ്യം ഉണ്ടോ അതിന്റെ നേർ പകുതി 0 എടുത്തങ്ങ് എഴുതിയാൽ മതി കേട്ടോ. അപ്പൊ 100-ന്റെ 10. അപ്പൊ നമുക്ക് വശം എത്ര കിട്ടി? 10 എന്ന് കിട്ടി. ഇനി ചതുരത്തിന്റെ വശങ്ങളുടെ നീളം ഇരട്ടിയായാൽ അതിന്റെ വിസ്തീർണം എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. പേയുടെ വാല്യൂ 10. ഇരട്ടിയാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? 10 ഗുണം 2 20 സെന്റിമീറ്റർ ആയി. 20 ആയാൽ അതിന്റെ വിസ്തീർണം എത്രയാ? എ സ്ക്വയർ. 20-ന്റെ വർഗം കാണുക. 20-ന്റെ വർഗം എത്രയാ? 400. അപ്പൊ നമുക്ക് എത്ര കിട്ടി? 400 എന്ന് കിട്ടി. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? ഓപ്ഷൻ എ 400. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ എല്ലാത്തിൻ്റെയും സമചതുരം, ചതുരം, അതുപോലെ തന്നെ വൃത്തം, കൂടുതലായിട്ട് ഈ മൂന്നെണ്ണമൊക്കെയാണ് ഷഫിൾ ചെയ്ത് ചോദിക്കുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാത്തിൻ്റെയും നമ്മുടെ ത്രികോണം, ഇതിന്റെ എല്ലാം തന്നെ വിസ്തീർണം കാണാനുള്ള ഇക്വേഷൻ, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ചുറ്റളവ് കാണാനുള്ള ഇക്വേഷൻ ഒക്കെ പഠിച്ചു വെക്കുക. പിന്നെ നമ്മൾ വ്യാപ്തത്തിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് നമ്മുടെ സ്ഫിയറിനെ പറ്റിയിട്ടും അതുപോലെ ക്യൂബോയിഡ്, പിന്നെ ക്യൂബ്, ഇതിൻ്റെയൊക്കെ തന്നെ വോളിയം കാണാനുള്ള ഇക്വേഷൻസും പഠിച്ചു വെക്കുക കേട്ടോ. എങ്കിൽ നമുക്കിതൊക്കെ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഫൈൻ. അടുത്ത ചോദ്യം, ഒരു ഗോളത്തിന്റെ വ്യാസം ഇരട്ടിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങാകും? ഗോളം എന്ന് പറയുമ്പോൾ ഗോളത്തിന്റെ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം കാണാനുള്ള ഇക്വേഷൻ ആണ് 4/3 pi r cube. കണ്ടോ, 4/3 pi r cube ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഒരു ഗോളത്തിന്റെ വ്യാപ്തം കിട്ടും. നമ്മളോട് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഒരു ഗോളമുണ്ട് നമ്മുടെ കയ്യിൽ, അതിന്റെ വ്യാസം ഇരട്ടിച്ചാൽ, വ്യാസം എന്ന് പറഞ്ഞാൽ എന്താ? റേഡിയസിന്റെ ഇരട്ടിയാണ് അതിന്റെ വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ എന്ന് പറയുന്നത്. ശരിയല്ലേ? എത്രയാണോ റേഡിയസ് അതിന്റെ ഇരട്ടിയാണ് എപ്പോഴും നമ്മുടെ ഡയമീറ്റർ എന്ന് പറയുന്നത്. അപ്പൊ റേഡിയസ് 5 സെന്റിമീറ്റർ ആണെങ്കിൽ ഡയമീറ്റർ എത്രയായിരിക്കും? 10 ആയിരിക്കും. ഫൈൻ. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? വ്യാസം ഇരട്ടിച്ചു.
അപ്പൊ റേഡിയസിന് പകരം എനിക്ക് എന്ത് എഴുതി കൊടുക്കാം? ഡയമീറ്റർ ബൈ 2 എന്ന് എഴുതി കൊടുത്തൂടെ? കാരണം എന്താ, എൻ്റെ കയ്യിൽ എത്രയാണോ വ്യാസം ഉള്ളത് അതിൻ്റെ നേർ പകുതിയാണ് എൻ്റെ ആരം അല്ലെങ്കിൽ റേഡിയസ്. ക്ലിയർ അല്ലേ? 10ന്റെ പകുതിയാണ് 5, ഇവിടെ 8 ആണെങ്കിലോ 4 ആയിരിക്കും. ഫൈൻ. അപ്പൊ എത്രയാണോ നമ്മുടെ കയ്യിലുള്ള ആരം അതിന്റെ ഇരട്ടിയാണ് വ്യാസം. അല്ലെങ്കിൽ വ്യാസത്തിന്റെ ടേംസിൽ എഴുതണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? റേഡിയസ് എന്ന് പറഞ്ഞാൽ വ്യാസത്തിന്റെ നേർ പകുതിയാണ്. അപ്പൊ ആറിന് പകരം എനിക്ക് എന്തിട്ട് കൊടുക്കാം? D/2 എന്നിട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? V is equal to 4/3 into pi, ആറിന് പകരം നമുക്ക് D/2 cube എന്ന് എഴുതാം. ശരിയല്ലേ? D/2 cube എന്ന് ഞാൻ എഴുതി. കാരണം ആറിന് പകരം എനിക്ക് എന്തോ വേണം അവിടെ? വ്യാസം വേണം. ഇനി വ്യാസം എന്ന് പറയുന്നത് ഇരട്ടിച്ചു എന്ന് നമ്മളോട് പറഞ്ഞേക്കുന്നത്. വ്യാസം എത്രയായി? ഇരട്ടിയായി. അപ്പൊ ഡി എന്നുള്ളത് എന്തായിട്ട് മാറി? 2D ആയിട്ട് മാറി. ഫൈൻ. ഇനി മുകളിലൊരു 2 ഉണ്ട്, താഴെ ഒരു 2 ഉണ്ട്, അത് രണ്ടും എന്ത് ചെയ്യാം? വെട്ടിക്കളയാം. അപ്പൊ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ടീച്ചർ ഇവിടെ ഒരു ക്യൂബ് ഇല്ലേ, അപ്പൊ അങ്ങനെ വെട്ടാൻ പറ്റുമോ? ക്യൂബ് ഉണ്ടെങ്കിലും അകത്ത് വെട്ടിയിട്ട് ചെയ്താലും വെട്ടാതെ ചെയ്താലും സെയിം ആൻസർ തന്നെ വരും കേട്ടോ. കാരണം D/2 into D/2 into D/2 ഇതാണ് ക്യൂബിന്റെ അർത്ഥം. ഇനി ഞാൻ ഇവിടെ ഒരു 2 ചേർത്താലോ, ആ രണ്ടും ഈ രണ്ടും വെട്ടിപ്പോയി. വീണ്ടും ഈ രണ്ടും ഈ രണ്ടും വെട്ടും, ഈ രണ്ടും ഈ രണ്ടും വെട്ടും. ഫൈനലി നമുക്ക് എന്തേ കിട്ടുള്ളൂ? ഡി ക്യൂബും തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ബ്രാക്കറ്റിനകത്ത് വെട്ടിയിട്ട് ക്യൂബ് എടുത്താലും ക്യൂബ് എടുത്തതിന് ശേഷം നിങ്ങൾ വെട്ടിയാലും ഒക്കെ നമുക്ക് എന്ത് തന്നെ കിട്ടുള്ളൂ? സെയിം ആൻസറേ കിട്ടത്തുള്ളൂ. ഫൈൻ. അപ്പൊ നോക്കിക്കോ, V is equal to 4/3 pi D cube എന്ന് കിട്ടി. ഇനി നേരെ തിരിച്ച് നമുക്ക് എന്ത് ചെയ്യാം? റേഡിയസിന്റെ ടേംസിലേക്ക് മാറ്റാം. വ്യാസം എന്ന് പറയുന്നത് ആരത്തിന്റെ ഇരട്ടിയാണ്. അപ്പൊ ഡിക്ക് പകരം എനിക്ക് എന്തിട്ട് കൊടുക്കാം? 2R എന്ന് ഇട്ട് കൊടുക്കാം. ശരിയല്ലേ? ഇനി അപ്പൊ എന്ത് കിട്ടി? V is equal to 4/3 pi r cube എന്ന് കിട്ടി. കഴിഞ്ഞില്ല, ഇവിടെ ഒരു രണ്ടില്ലേ, ആ രണ്ടിന്റെ ക്യൂബ് എത്രയാ? 8 ആണ് അല്ലേ? അപ്പൊ രണ്ടിന്റെ ക്യൂബ് നമുക്ക് 8 എന്ന് കിട്ടി. ഇനി വോളിയം എന്ന് പറയുന്നത് എന്തായിരുന്നു? 4/3 pi r cube ആയിരുന്നു. വോളിയം എന്ന് പറയുന്നത് 4/3 പൈ ആർ ക്യൂബ് എനിക്ക് കിട്ടി. ഇൻറ്റു 8 എന്നാണ് കിട്ടിയത്. അതായത് വ്യാസം ഇരട്ടിയായാൽ വോളിയം 8 മടങ്ങ് കൂടും. നമുക്ക് നോർമൽ നമ്മുടെ ഇക്വേഷനേക്കാളും അതിന് ശേഷം ഏത് നമ്പറാണോ കിട്ടുന്നതെന്ന് നോക്കുക, ആ നമ്പറാണ് നമ്മുടെ ഉത്തരം. ഓക്കെ, ഇവിടെ ഇപ്പൊ 8 കിട്ടി. അതായത് നമ്മുടെ വോളിയം എത്ര കൂടും? 8 മടങ്ങ് കൂടും. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ കയ്യിലൊരു സ്ഫിയർ ഉണ്ട്, അതിന്റെ വ്യാസം ഇരട്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ വോളിയം കൂടുന്നു എന്നല്ലേ അർത്ഥം. ഇനി വ്യാസം ഇരട്ടിച്ചാൽ അതിന്റെ ആരവും ഇരട്ടിക്കും കേട്ടോ. ഇത്രയും സ്റ്റെപ്പിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാരണ ചെയ്യുമ്പം വ്യാസം ഇരട്ടിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരം ഇരട്ടിച്ചു എന്നുള്ള രീതിയിൽ അങ്ങ് ചെയ്താൽ മതി, നമുക്ക് ആൻസർ കിട്ടും. അതുകൊണ്ടൊന്ന് പറഞ്ഞ് ഓക്കെ, വ്യാസം ഇരട്ടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ആരം റേഡിയസും ഇരട്ടിക്കും. സോ 4/3 പൈ ഇൻറ്റു ആറിന് പകരം എന്തിട്ട് കൊടുക്കുക? 2r എന്നിട്ട് കൊടുക്കുക. രണ്ടിന്റെ ക്യൂബ് എത്രയാ? 8. അപ്പൊ 8 ഗുണം 4/3 പൈ ആർ ക്യൂബ് എന്ന് കിട്ടി. അപ്പൊ നമ്മുടെ വോളിയം എത്ര മടങ്ങ് കൂടി?
8 മടങ്ങ് കൂടി. അപ്പൊ ആരം, നമ്മളോട് ആരം ചോദിച്ചാലും വ്യാസം ചോദിച്ചാലും നമുക്ക് ആൻസർ അത് തന്നെ കിട്ടുള്ളൂ. മനസ്സിലാക്കി വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, ഒരു സമപാർശ്വ ത്രികോണത്തിന്റെ തുല്യമല്ലാത്ത വശം 4/3 സെന്റിമീറ്റർ ആണ്. ഇതിന്റെ ചുറ്റളവ് 4 2/15 സെന്റിമീറ്റർ ആയാൽ തുല്യമായ വശത്തിന്റെ നീളം എത്ര? നോക്കിക്കേ, സമപാർശ്വ ത്രികോണം ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ് അല്ലെ? രണ്ട് വശങ്ങൾ എന്തായിരിക്കും? തുല്യമായിരിക്കും. തുല്യമല്ലാത്ത വശം നമ്മുടെ കയ്യിലുണ്ട് 4/3 സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. ചുറ്റളവ് നമുക്കറിയാം. ഇതിനെ ഞാൻ എ എന്ന് വിളിച്ചെങ്കിൽ ഇതും എന്തായിരിക്കും? എ ആയിരിക്കും. മൂന്ന് സൈഡും കൂടെ കൂട്ടുന്നതാണ് എൻ്റെ ചുറ്റളവ്. അപ്പൊ എനിക്ക് എന്ത് എഴുതാം? A plus A 2A, 2A plus 4/3. മൂന്നാമത്തെ വശം 4/3 അല്ലേ? ഇത് മൂന്നും കൂടെ കൂട്ടുന്നത് എത്രയ്ക്ക് തുല്യമാണ്? 4 2/15 തുല്യമാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ തുല്യമായ വശങ്ങൾ കാണുക. ഡയറക്റ്റ് ഒരു ചോദ്യമാണ് അല്ലേ? അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? ഈ മിക്സഡ് ഫ്രാക്ഷൻ ഒന്ന് മാറ്റി സാധാരണ ഫ്രാക്ഷൻ ആക്കാലോ. 15 ഗുണം 4, 15 ഗുണം 4 എത്രയാ? 60. 60ഉം 2ഉം 62. അപ്പൊ എന്ത് കിട്ടി? 62/15 എന്ന് കിട്ടി. ഈ പ്ലസ് 4/3 അപ്പുറത്തോട്ട് വിട്ടൂടെ? അപ്പം -4/3 നമുക്ക് ചെയ്യാലോ. 2a is equal to 62 ഗുണം 3, 3 ഗുണം 2 6, 6 ഗുണം 3 18, മൈനസ് 15 ഗുണം 4 60, ഡിവൈഡഡ് ബൈ 15 ഗുണം 3 45. ഇനി ഇപ്പൊ എത്ര കിട്ടി? 2a is equal to 186-ന്ന് 60 കുറയ്ക്കാലോ, 6, 18-ന്ന് 6 കുറച്ചാൽ 12, 126/45. ഈ രണ്ടിനെയും കൂടെ അങ്ങോട്ട് വിട്ടു. അപ്പൊ അതേ നേരെ താഴോട്ട് പോയി 2 എല്ലാം കൂടെ വെട്ടിയാൽ മതി, ആൻസറായി. ആദ്യം 2 വെച്ച് വെട്ടാം അല്ലേ? 63 എന്ന് കിട്ടി. 6 ഗുണം 2 12, 3 ഗുണം 2 6, 63. 45ഉം 63ഉം നമുക്ക് വെട്ടാലോ. 3 ഗുണം 15 45, 3 ഗുണം 21 63 എന്ന് കിട്ടി. വീണ്ടും 3 വെച്ച് വെട്ടാം അല്ലെ? 7 ഗുണം 3 21, 5 ഗുണം 3 15. അപ്പൊ നമ്മുടെ ആൻസർ എത്ര കിട്ടി? 7/5 സെന്റിമീറ്റർ എന്ന് കിട്ടി. ഓപ്ഷൻ നോക്കുകയാണെങ്കിൽ ഓപ്ഷനിൽ ഇതുപോലൊരു ഉത്തരം ഇല്ല അല്ലെ? മിക്സഡ് ഫ്രാക്ഷൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹരിച്ചാൽ മതി കേട്ടോ. 7നെ 5ആയിട്ട് ഹരിച്ചു, 5 ഗുണം 1 5 പോയിട്ട് ശിഷ്ടം 2. ഇതിനെ എങ്ങനെ മിശ്ര ഭിന്ന സംഖ്യയാക്കി എഴുതാൻ പറ്റുക? ഹരിക്കാൻ ഉപയോഗിച്ച ആളെ എടുത്ത് താഴെ എഴുതി. ഓക്കെ, ശിഷ്ടം കിട്ടിയതിനെ എടുത്ത് മുകളിൽ എഴുതുക, മുകളിൽ എഴുതിയ ആളെ എടുത്ത് സൈഡിൽ എഴുതുക. 1 2/5 ആണ് നമ്മുടെ ആൻസർ വരുന്നത് കേട്ടോ. അപ്പൊ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി 1 2/5 ആണ് നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യം, ഒരു ചതുരത്തിന്റെ നീളം വീതിയേക്കാൾ 3 സെന്റിമീറ്റർ കൂടുതലാണ്. അതിന്റെ ചുറ്റളവ് 26 സെന്റിമീറ്റർ ആയാൽ നീളം എത്ര? നമ്മുടെ എന്താ ഉള്ളത്? ചതുരമാണല്ലേ. ചതുരത്തിന്റെ നീളം ലെങ്ത് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. നീളം വീതിയേക്കാൾ 3 സെന്റിമീറ്റർ കൂടുതലാണ്. അപ്പൊ നീളത്തിന്റെ നീളം എന്ന് പറയുന്നത് വീതിയേക്കാളും 3 സെന്റിമീറ്റർ കൂടുതലാണ്. അപ്പൊ L is equal to B plus 3 എന്ന് ഞാൻ എടുത്തു. L എന്ന് പറഞ്ഞാൽ നീളം, ലെങ്ത്, ബി എന്ന് പറഞ്ഞാൽ ബ്രെഡ്ത്ത്, വീതി. അപ്പൊ വീതിയുടെ കൂടെ 3 കൂട്ടിയാൽ എനിക്ക് എന്ത് കിട്ടും? നീളം കിട്ടും. പിന്നെ നമ്മളോട് എന്താ പറഞ്ഞേക്കുന്നേ? 3 സെന്റിമീറ്റർ കൂടുതലാണ്. അതിന്റെ ചുറ്റളവ് 26 സെന്റിമീറ്റർ ആണ്. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എന്താ? ഇതാണ് ഒരു ചതുരം കേട്ടോ. ഇതിനകത്ത് എന്തുണ്ടാവും? 2 നീളവും ഉണ്ടാവും, 2 വീതി ഉണ്ടാവും. സോ 2 into L plus B ആണ് നമ്മുടെ ചുറ്റളവ്. 4 സൈഡോട്ട് കൂട്ടിയാൽ മതി, 2 ബിയും 2 എല്ലും. അതിനെ നമ്മൾ 2 കോമൺ എടുത്ത് 2 into L plus B എന്ന് എഴുതി. അപ്പൊ ചുറ്റളവ് നമുക്ക് എത്രയാ തന്നേക്കുന്നേ? ചുറ്റളവ് നമുക്കിവിടെ തന്നിട്ടുള്ളത് 26 സെന്റിമീറ്റർ. 2 into L plus B 26-ന് തുല്യമാ. ഈ രണ്ടിനെ ഇങ്ങോട്ട് വിടാലോ. അപ്പൊ എന്താവും? ബൈ 2 ആയിട്ട് പോകും. അപ്പൊ എൽ പ്ലസ് ബി എന്ന് പറയുന്നത് 13, 26-നെ രണ്ടുമായിട്ട് ഹരിച്ചാൽ 13. ഇനി നമുക്കിവിടെ എന്താ കിട്ടിയത്? എൽ എന്ന് പറഞ്ഞാൽ ബി പ്ലസ് 3 ആണ്. അപ്പൊ ഞാൻ എല്ലിന് പകരം എന്തിട്ട് കൊടുത്തു? ബി പ്ലസ് 3 എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്തു. ഈ 3-നെ ഇപ്പുറത്തോട്ട് വിടാലോ. 13-ന്ന് 3 കുറയ്ക്കണം. ഇവിടെ പ്ലസ് അല്ലേ, പ്ലസ് അപ്പുറത്ത് പോകുമ്പം മൈനസ് ആവും. 13-ന്ന് 3 കുറച്ചാൽ എത്രയാ? 10. ഈ ബിയും ഈ ബിയും കൂടെ ചേർത്താൽ 2b. 2b 10-ന് തുല്യമാണെങ്കിൽ ബിയുടെ വാല്യൂ എത്രയാ? 5. കണ്ടോ, ബി 5 സെന്റിമീറ്റർ ആണെങ്കിൽ എല്ലിന്റെ വാല്യൂ എത്രയായിരിക്കും? 5-ന്റെ കൂടെ 3 കൂട്ടുക, 8 എന്ന് കിട്ടി. അപ്പൊ എല്ലിന്റെ വാല്യൂ 8, നീളം 8ഉം വീതി 5ഉം ആണ് നമുക്ക് ഉത്തരം കിട്ടിയത്. അവിടെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് എന്താണ്? നീളം കാണാനല്ലേ. അപ്പൊ നീളം എത്ര വന്നു? 8 സെന്റിമീറ്റർ. ആൻസർ ഇവിടെ ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, ഒരു ത്രികോണത്തിന്റെ കോണുകൾ 1:3:5 എന്നുള്ള അംശബന്ധത്തിലാണെങ്കിൽ ഏറ്റവും ചെറിയ കോണിന്റെ അളവ് എത്രയാന്നാ ചോദിച്ചേക്കുന്നേ. അപ്പൊ 3 ആംഗിൾ നമുക്ക് തന്നിട്ടുണ്ട്, 1:3:5. ഏറ്റവും ചെറിയ ആംഗിൾ ഏതാണെന്നാ ചോദിച്ചേക്കുന്നത്. ഏറ്റവും ചെറിയ ആംഗിൾ ഏതായിരിക്കും? ഒന്നിനോട് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആംഗിൾ ആയിരിക്കും. എപ്പോഴും ഒരു ത്രികോണത്തിന്റെ 3 ആംഗിളുകൾ തമ്മിൽ കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? 180 ഡിഗ്രി കിട്ടും. എപ്പോഴും ഒരു ത്രികോണത്തിന്റെ 3 കോണുകളുടെ തുക എത്രയായിരിക്കും? 180. ഇനി അപ്പൊ നമുക്ക് ഏത് ആംഗിളാ കാണണ്ടേ? ഒന്നാമത്തെ ആംഗിൾ. അപ്പൊ ഞാൻ 1 എന്ന് എഴുതി. ഡിവൈഡഡ് ബൈ 3 റേഷ്യോയും കൂടെ അങ്ങോട്ട് കൂട്ടിക്കോ. 5 3 8, 8 1 9, 1/9 ഗുണം തുകയുമായിട്ട് ഗുണിച്ചാൽ മതി, നമുക്ക് ആ ആംഗിൾ കിട്ടും. മനസ്സിലായോ? ഏത് ആംഗിളാണോ കാണേണ്ട ആ നമ്പർ എടുത്ത് എഴുതുക. എല്ലാ അംശവും എന്താ നമ്മുടെ റേഷ്യോ എല്ലാം കൂടെ കൂട്ടിയിട്ട് താഴോട്ട് എഴുതുക. ഇൻറ്റു തുക നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തുകയുമായിട്ട് ഗുണിക്കുക. 9 ഗുണം 1 9, 9 ഗുണം 2 18, 20 എന്ന് കിട്ടി. അപ്പൊ നമ്മുടെ ഏറ്റവും ചെറിയ ആംഗിൾ എത്രയാണ്?
20 ഡിഗ്രിയാണ്. ഇനി ഏറ്റവും വലിയ ആംഗിളാ ചോദിച്ചെങ്കിലോ 5 അല്ലേ? 5 ഡിവൈഡഡ് ബൈ 3 കൂടെ കൂട്ടിയാൽ 9 ഇൻറ്റു 180 ചെയ്താൽ മതി. അപ്പൊ ആൻസർ എത്ര വന്നേനെ? 5 ഗുണം 2 10, ഒരു 0, 100 ഡിഗ്രി എന്ന് ഉത്തരം കിട്ടിയേനെ. ഇവിടെ ഏറ്റവും ചെറുതാ ചോദിച്ചേക്കുന്നത്, അപ്പൊ നമുക്ക് 20 ഡിഗ്രി എന്ന് കിട്ടി. ഫൈൻ. അടുത്ത ചോദ്യം, അർദ്ധഗോളാകൃതിയിലുള്ള ഒരു പാത്രത്തിൽ 3 ലിറ്റർ വെള്ളം കൊള്ളും. അതിന്റെ ഇരട്ടി ആരമുള്ള അർദ്ധഗോളാകൃതിയിലുള്ള മറ്റൊരു പാത്രത്തിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും എന്നാ ചോദിച്ചേക്കുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഒരു ഹെമിസ്ഫിയർ ഉണ്ട്. അർദ്ധഗോളം എന്ന് പറഞ്ഞാൽ എന്താ? ഹെമിസ്ഫിയർ അല്ലേ? അപ്പൊ ഒരു ഹെമിസ്ഫിയറിനകത്ത് എത്ര ലിറ്റർ വെള്ളം കൊള്ളും? 3 ലിറ്റർ. അതിന്റെ വോളിയമാണ് തന്നേക്കുന്നത് 3 ലിറ്റർ. ഇനി അതിന്റെ ഇരട്ടി ആരമുള്ള, അപ്പൊ നോക്കിക്കേ, റേഡിയസ് 6 ആണ് ഇവിടെ. അതിന്റെ ഇരട്ടി ആരം എന്ന് പറയുമ്പോ എന്താ? അടുത്ത പാത്രം വരയ്ക്കുക, അതിനകത്തുള്ള റേഡിയസ് എത്രയായിട്ട് എടുക്കണം? 2R ആയിട്ട് എടുക്കണം. അതിന്റെ ഇരട്ടി ആരമുള്ള പാത്രമാണെങ്കിൽ അതിൽ എത്ര ലിറ്റർ വെള്ളം കൊള്ളും എന്നാണ് ചോദിച്ചേക്കുന്നത്. എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. എങ്ങനെയാ? നമുക്കറിയാം നമ്മുടെ ഗോളത്തിന്റെ വോളിയം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താ? 4/3 pi r cube ആണ് അല്ലേ? അപ്പൊ അർദ്ധഗോളം എന്ന് പറയുമ്പോൾ അതിന്റെ നേർ പകുതി രണ്ടുമായിട്ട് ഹരിച്ചാൽ മതി. അപ്പൊ ഈ രണ്ടും ഈ നാലും കൂടെ വെട്ടിപ്പോ 2/3 pi r cube എന്നാണ് നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പൊ 2/3 pi r cube ആണ് നമ്മുടെ വോളിയം എന്ന് പറയുന്നത്, വ്യാപ്തം എന്ന് പറയുന്നത്. അത് എന്തിന് തുല്യമാണ്? 3. കാരണം 3 ലിറ്റർ വെള്ളം അതിനകത്ത് കൊള്ളും എന്ന് പറയുന്നത് കപ്പാസിറ്റിയാണ് തന്നേക്കുന്നത്. വോളിയമായിട്ട് നമുക്ക് എടുക്കാം. 3 ലിറ്റർ ആണ്, അതുകൊണ്ട് ഞാൻ വോളിയം 3 ആയിട്ട് എടുത്തു. ഇനി ഈ 3 3 ഒക്കെ ഇങ്ങോട്ട് വിട്ടിട്ടൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെ ചെയ്യണ്ട, ഇപ്പൊ ഇങ്ങനെ തന്നെ കിടക്കട്ടെ. 2/3 pi r cube എന്ന് പറയുന്നത് 3 ആണ്. ഇനി ഇവിടെ നോക്കിക്കേ, നമ്മുടെ ആരം എത്രയായി? രണ്ടിരട്ടിയായി അല്ലേ? രണ്ടിരട്ടിയായി എന്ന് പറഞ്ഞാൽ 6 എന്നുള്ളത് എത്രയായി? 2R ആയിട്ട് മാറി. അപ്പൊ 6 2R ആയിട്ട് മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിന്റെ ക്യൂബ് കാണണ്ടേ? രണ്ടിന്റെ ക്യൂബ് എത്രയാ? 8. അപ്പൊ നമുക്ക് 2/3 pi r cube into 8 എന്നാണ് കിട്ടിയത്. ഫൈൻ. അപ്പൊ ഈ സാധാരണ രീതിയിൽ ആരം 6 ആയിരുന്നപ്പോ അതിനകത്ത് 3 ലിറ്റർ വെള്ളം കൊള്ളുമായിരുന്നു. ഇപ്പൊ എത്രയായി? നമ്മുടെ നോർമൽ വോളിയം എത്രയാണോ അതിന്റെ കൂടെ 8 കൂടെ ഗുണിച്ചാലേ ഉള്ളൂ നമുക്ക് പുതിയ പാത്രത്തിൽ കൊള്ളുന്ന വെള്ളം എത്രയാന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എത്രയാ? സാധാരണ പാത്രത്തിൽ കൊള്ളുന്നത് 3 ലിറ്റർ, അതിൻ്റെ കൂടെ 8 ഗുണിക്കുക. അപ്പൊ 8 ഗുണം 3 എത്രയാ? 24. കണ്ടോ, 24 ലിറ്റർ വെള്ളമാണ് നമ്മുടെ പുതിയ പാത്രത്തിൽ കൊള്ളുക. അത്രേ ഉള്ളൂ. അപ്പൊ റേഡിയസിന്റെ സ്ഥാനത്ത് 2 ഇട്ട് കൊടുത്തു. ക്യൂബ് എടുക്കുമ്പം 2 × 2 × 2 4, നമുക്ക് എത്ര കിട്ടി? 8 എന്ന് കിട്ടി. ആ 8നെ പുറത്തേക്ക് എഴുതുക. 2/3 pi r cube എന്ന് പറയുന്നത് 3-ന് തുല്യമായിരുന്നു. അപ്പോൾ 2/3 pi r ക്യൂബിന് പകരം 3 ഇട്ട് കൊടുത്തു. ഇൻറ്റു 8 ചെയ്യുക, 8മായിട്ട് ഗുണിക്കുക. അപ്പൊ എന്ത് കിട്ടി? 24 ലിറ്റർ എന്ന് ആൻസർ കിട്ടി. ഫൈൻ. അടുത്ത ചോദ്യം, ഒരു സമചതുരത്തിന്റെ വികർണം 12 സെന്റിമീറ്റർ ആകുന്നു, അതിന്റെ പരപ്പളവ് എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നോക്കിക്കേ, ഒരു സമചതുരത്തിന്റെ വികർണം, വികർണം എന്ന് പറഞ്ഞാൽ എന്താ? ഡയഗണൽ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ ഒരു സമചതുരം ഉണ്ട്, അതിന്റെ ഡയഗണൽ നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്?
12 സെന്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ പരപ്പളവ് എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, രണ്ട് വശങ്ങളും തുല്യമല്ലേ? രണ്ടല്ല, എല്ലാ വശങ്ങളും എന്താണ്? തുല്യമാണല്ലേ? ഓൾറെഡി നമുക്ക് ഡയമീറ്റർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഒക്കെ ഉണ്ട്, അതൊന്നും അറിയണ്ട. എപ്പോഴും സമചതുരം ആയിക്കോട്ടെ ചതുരം ആയിക്കോട്ടെ അതിന്റെ ആംഗിളുകളെല്ലാം 90 ഡിഗ്രി ആയിരിക്കും. ഇപ്പൊ ഒരു ആംഗിൾ 90 ഡിഗ്രി ആണെങ്കിൽ ഇതിനെ എന്ത് വിളിക്കാം? മട്ടത്രികോണം എന്ന് വിളിക്കാം. മട്ടത്രികോണം ആണെങ്കിൽ അതിന്റെ ഹൈപ്പോടെന്യൂസ് നമ്മുടെ കയ്യിലുണ്ട്. 12 എന്ന് പറയുന്നത് എന്തിന് തുല്യമാണ്? സ്ക്വയർ റൂട്ട് ഓഫ് ലംബത്തിന്റെയും പാദത്തിന്റെയും വർഗങ്ങളുടെ തുകയുടെ സ്ക്വയർ റൂട്ടിന് തുല്യമാണ്. ഓക്കെ, നമ്മുടെ ഹൈപ്പോടെന്യൂസ് റൂൾ ആണ് കേട്ടോ. അപ്പൊ പാദം ഇവിടെ എത്രയാ? എ, അതിന്റെ വർഗം എ സ്ക്വയർ പ്ലസ് ലംബം ഇവിടെ എത്രയാ? എ, അതിന്റെയും സ്ക്വയർ എടുക്കുക, A square. A square plus A square എത്ര വന്നു? 2 എ സ്ക്വയർ എന്ന് വന്നു. സ്ക്വയർ റൂട്ട് ഉണ്ട് അവിടെ. അപ്പൊ 12 എന്ന് പറയുന്നത് എന്തിന് തുല്യമാണ്? സ്ക്വയർ റൂട്ട് ഓഫ് 2 എ സ്ക്വയറിന് തുല്യമാണ്. ഇതിന്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാലോ, √2 എ എന്ന് കിട്ടി. അപ്പൊ എയുടെ വാല്യൂ കാണാൻ പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഈ √2-നെ താഴോട്ട് വിട്ടാൽ മതി. അപ്പൊ എയുടെ വാല്യൂ നമുക്ക് എത്ര കിട്ടി? 12√2 എന്ന് കിട്ടി. നമ്മുടെ ഒരു വശം എത്ര കിട്ടി? 12/√2 എന്ന് കിട്ടി. റൂട്ടൊക്കെ ഇവിടെ കിടന്നോട്ടോ, ഒന്നും ബോധർ ചെയ്യണ്ട. നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്ന എന്താ? പരപ്പളവ്, ഏരിയ എന്ന് പറയുന്നത് എന്താ? A square. A square എന്ന് പറഞ്ഞാൽ 12/√2-ന്റെ വർഗം എടുക്കുക. 12-ന്റെ വർഗം 144 ബൈ √2-ന്റെ വർഗം 2. വെട്ടാലോ, 7 ഗുണം 2 14, 2 ഗുണം 2 4. അപ്പൊ നമുക്ക് പരപ്പളവ് എത്ര കിട്ടി? 72 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടി. ഫൈൻ. എളുപ്പമുള്ളൊരു ചോദ്യമാണ്. സാധാരണ ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഡയഗണലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ വരാം, തെറ്റിക്കരുത്. ഫൈൻ. അടുത്ത ചോദ്യം, ഒരു കോൺ 45 ഡിഗ്രി ആയ ഒരു മട്ട ത്രികോണത്തിന്റെ ലംബവശത്തിന്റെ നീളം 8 സെന്റിമീറ്റർ ആയാൽ അതിന്റെ കർണത്തിന്റെ നീളം. നോക്കിക്കേ, ഇപ്പൊ കണ്ട സാധനം തന്നെ. ഒരു കോൺ 45 ഡിഗ്രി ആയ ഒരു മട്ടത്രികോണം, മട്ടത്രികോണം എന്ന് പറയുമ്പോൾ ഒരു ആംഗിള് 90 ഡിഗ്രി ആയിരിക്കും. ഒരാംഗിള് 45 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. ഒരാംഗിള് 45 ഡിഗ്രി ആണെങ്കിൽ മറ്റേത് 45 തന്നെ വരുള്ളൂ. കാരണം എന്താ? നമുക്കറിയാം ഒരു ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങൾ കൂട്ടിയാൽ 180 ഡിഗ്രി എന്ന് കിട്ടണം. അപ്പൊ ഇത് 90 ആണെങ്കിൽ ഒരു വശം 45 ആണെങ്കിൽ 180-ൽ നിന്നും 90 പ്ലസ് 45 കുറച്ചാൽ നിങ്ങൾക്ക് എന്ത് തന്നെ കിട്ടും? 45 തന്നെ കിട്ടുള്ളൂ. 45 45 എത്രയാ? 90. 90 90 എത്രയാ? 180. കണ്ടോ? അപ്പൊ 180 കിട്ടണമെങ്കിൽ മറ്റേ ഒരു വശം 45 ആണെങ്കിൽ മറ്റേ വശവും 45 തന്നെ വരുള്ളൂ. ഫൈൻ. ഇനി ഒരു കോൺ 45 ഡിഗ്രി ആയ ഒരു മട്ട ത്രികോണത്തിന്റെ ലംബവശം 8.
ലംബം നമുക്ക് തന്നിട്ടുണ്ട്, ലംബം നമുക്ക് തന്നിട്ടുണ്ട് 8 സെന്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ കർണത്തിന്റെ നീളം കാണുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കർണത്തിന്റെ നീളം എങ്ങനെയാ കണ്ടുപിടിക്കുക? ലംബം അറിയാം, പാദം ഇവിടെ നമുക്ക് അറിയോ? അറിയില്ല. അപ്പൊ എങ്ങനെ ചെയ്യാൻ പറ്റും? ട്രിഗ്നോമെട്രി ഒക്കെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. പക്ഷെ ട്രിഗ്നോമെട്രി ഒന്നും പഠിക്കാൻ അധികം മെനക്കെടണ്ട, കാരണം നമ്മുടെ സിലബസിലുള്ളൊരു ടോപ്പിക് അല്ല അത്. അപ്പൊ നമുക്ക് ട്രിഗ്നോമെട്രിയുടെ ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ഇത് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണെന്നല്ലേ? ഒരു സൈഡ് 45 ഡിഗ്രി ആണെങ്കിൽ മറ്റേ വശം എത്രയായിരിക്കും? മറ്റേ കോണും 45 ഡിഗ്രി ആണ് നമ്മളിപ്പോ പറഞ്ഞു. ഇനി രണ്ട് കോണുകൾ തുല്യമാണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് വശങ്ങളും തുല്യമായിരിക്കും. സമപാർശ്വ ത്രികോണം, ഐസോസ്ലെസ് ട്രയാങ്കിളിനകത്ത് നമ്മൾ പഠിക്കുന്ന പ്രോപ്പർട്ടിയാണ്. രണ്ട് വശ ആംഗിളുകൾ തുല്യമാണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് സൈഡുകളും തുല്യമായിരിക്കും. അപ്പൊ 45-ന്റെ ഓപ്പോസിറ്റ് 8 അല്ലേ? ഈ 45-ന്റെ ഓപ്പോസിറ്റ് ഇതും എത്ര തന്നെ വരുള്ളൂ? 8 തന്നെ വരുള്ളൂ. മനസ്സിലായോ? രണ്ട് ആംഗിളുകൾ തുല്യമാണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് വന്നിട്ടുള്ള രണ്ട് സൈഡുകളും തുല്യമായിരിക്കും. ഇതും 8 ആയിരിക്കും, ഇതും 8 ആയിരിക്കും. ഇനി എന്ത് ചെയ്യാം? നമുക്ക് കർണം കണ്ടുപിടിച്ചൂടെ? കർണം കാണാൻ പാദത്തിന്റെ സ്ക്വയർ ചെയ്യുക പ്ലസ് ലംബത്തിന്റെ സ്ക്വയർ ചെയ്യുക. അപ്പൊ 8 സ്ക്വയർ പ്ലസ് 8 സ്ക്വയർ ചെയ്താൽ മതി. 8 8 64 പ്ലസ് 8 8 64. 64 64 എത്രയാ? 4 4 8, 6 6 12, 128 എന്ന് വന്നു. ഇത്രയും ചെയ്യണ്ട, ഇവിടെ നിന്ന് തന്നെ ചെയ്യാം. 8 സ്ക്വയർ പ്ലസ് 8 സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ? 2 8 സ്ക്വയർ അല്ലേ? അപ്പൊ എനിക്ക് എങ്ങനെ എഴുതാം? 2 × 8 സ്ക്വയർ എന്ന് എഴുതാം. എത്ര തവണ 8 സ്ക്വയർ വന്നു? 2 തവണ വന്നു. അപ്പൊ 8 സ്ക്വയർ പ്ലസ് 8 സ്ക്വയറിനെ എനിക്ക് 2 8 സ്ക്വയർ എന്ന് എഴുതാം. ഇനി സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നാൽ വെട്ടി കളയുക, 8നെ എടുത്ത് പുറത്തേക്ക് എഴുതുക. റൂട്ടിനകത്ത് ആരേ ഉണ്ടാവുള്ളൂ? 2 മാത്രമേ ഉള്ളൂ. 2-ന് സ്ക്വയർ ഒന്നുമില്ല. അപ്പൊ ഞാൻ 2നെ അവിടെ തന്നെ എഴുതി. അപ്പൊ 8 √2 എന്ന് എനിക്ക് ആൻസർ കിട്ടി. ഇത് ചെയ്താലും അത് തന്നെ കിട്ടും കേട്ടോ. 128നെ നമുക്ക് എന്ത് ചെയ്യാം? സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. 64 ഗുണം 2 128. 64 എന്ന് പറയുന്നത് എന്താ? 8ന്റെ വർഗ്ഗമല്ലേ? അപ്പൊ നമുക്ക് 64നെ 8 സ്ക്വയർ എന്ന് എഴുതാം. സ്ക്വയറും സ്ക്വയർ റൂട്ടും വന്നാൽ നമ്പറിനെ എടുത്ത് പുറത്തേക്ക് എഴുതാം. നമ്മുടെ കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം കേട്ടോ. √2. അപ്പൊ 8 √2 നമ്മുടെ ഉത്തരം. ഓക്കെ, ഈ ജോമെട്രിയുടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, നമുക്ക് ഇച്ചിരി കൺഫ്യൂസിങ് ആയിട്ടൊക്കെ തോന്നും. പക്ഷെ ചെയ്തു തുടങ്ങി ആ ഫ്ലോ അങ്ങ് കിട്ടും. അപ്പൊ എന്താണെങ്കിലും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ മസ്റ്റായിട്ടും വർക്കൗട്ട് ചെയ്യാം. അടുത്ത ചോദ്യം, ചതുരത്തിന്റെ നീളവും വീതിയും 20% വർദ്ധിപ്പിച്ചാൽ അതിന്റെ പരപ്പളവ് എത്ര ശതമാനം വർദ്ധിക്കും? ചതുരത്തിന്റെ നീളവും വീതിയും കേട്ടോ, നീളവും വീതിയും 20% വർദ്ധിപ്പിച്ചാൽ എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമാണ്, പക്ഷെ ഒരു സമവാക്യം അറിഞ്ഞിരിക്കണം. എന്താണെന്നല്ലേ? Plus or minus x plus or minus y plus or minus xy by 100. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. എന്താണ്? Plus or minus x plus or minus y plus or minus xy by 100. രണ്ടെണ്ണവും കൂടുവാണെങ്കിൽ എല്ലാ ടേമും പ്ലസ് ആവും.
ഇനി ഏതെങ്കിലും ഒരെണ്ണം കുറയുന്നുണ്ടെങ്കിൽ കുറയുന്ന ആൾക്ക് മൈനസ് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇപ്പം എന്നോട് പറയാണ് നീളം 20% കൂട്ടി വീതി 20% കുറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്യണം? എക്സ് നീളത്തിനെ എക്സ് ആയിട്ട് എടുക്കുക, വീതിയെ വൈ ആയിട്ട് എടുക്കുക. അപ്പം എക്സിനെ പ്ലസ് ആക്കി എടുക്കുക, വൈയെ മൈനസ് ആക്കി എടുക്കുക. അപ്പം ഇത് ഒരാൾ മൈനസ് വന്നാൽ ഇവിടെ മൈനസ് വരും. കാരണം എന്താ? പ്ലസും മൈനസും കൂടെ ഗുണിച്ചാൽ നമുക്ക് ഉത്തരം നെഗറ്റീവേ കിട്ടുള്ളൂ. ഓക്കെ, അപ്പം ഇവിടെ പ്രശ്നമില്ല, എല്ലാം എന്താണ്? പ്ലസ് ആണ്. അപ്പം ഞാൻ എല്ലാം പ്ലസ് ഇട്ട് കൊടുത്തു. 20% അല്ലേ? അപ്പം 20 പ്ലസ് 20 പ്ലസ് 20 ഗുണം 20 ബൈ 100. ഇതേ സീറോയൊക്കെ വെട്ടിക്കളഞ്ഞു. 20 20 എത്രയാ? 40. പ്ലസ് 2 ഗുണം 2 4. 44% നമ്മുടെ ഉത്തരം. കണ്ടോ, നീളവും വീതിയും 20% വെച്ച് കൂടിയാൽ നമ്മുടെ ഏരിയ പരപ്പളവ് എത്ര കൂടും? 44% കൂടും. ഫൈൻ. അടുത്ത ചോദ്യം, ഒരു സമചതുരത്തിന്റെ ചുറ്റളവ് 32 സെന്റിമീറ്റർ ആണ്. ഈ സമചതുരത്തിന്റെ വശങ്ങളുടെ അതേ നീളമുള്ള വശങ്ങളോട് കൂടിയ ഒരു സമഷഡ്ഭുജത്തിന്റെ പരപ്പളവ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഒരു സമചതുരം, അതിന്റെ ചുറ്റളവ് നമുക്ക് തന്നിട്ടുണ്ട്. എത്രയാണ്? 32. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എന്താ? നാല് വശങ്ങളും കൂടെ കൂട്ടുന്നതാണ് അതിന്റെ ചുറ്റളവ് എന്ന് പറയുന്നത്. അപ്പൊ A plus A plus A plus A ആണ് അതിന്റെ ചുറ്റളവ്. അപ്പൊ എന്ത് കിട്ടി? 4A അല്ലേ? 32 എന്ന് പറയുന്നത് 4Aക്ക് തുല്യം. അപ്പൊ എയുടെ വാല്യൂ എത്രയാ? 32/4, 8 സെന്റിമീറ്റർ എന്ന് കിട്ടി. കണ്ടോ, അപ്പൊ എയുടെ വാല്യൂ എത്രയാണ്? 8 സെന്റിമീറ്റർ. ഇനി ഈ ഇതേ നീളമുള്ള വശങ്ങളോട് കൂടിയ ഒരു സമഷഡ്ഭുജം, സമഷഡ്ഭുജം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു റെഗുലർ ഹെക്സഗൺ ആണ് അല്ലേ? അപ്പൊ റെഗുലർ ഹെക്സഗണിന്റെ പരപ്പളവ് എത്രയാണെന്ന് നമ്മളോട് ചോദിച്ചേക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാ? എല്ലാ വശങ്ങളും ഇവിടെ തന്നിട്ടുണ്ട് നമുക്ക് 8 ആണ്. അപ്പൊ എല്ലാത്തിനും ഞാൻ അതിന്റെ 8 8 എന്ന് എഴുതി കൊടുത്തു. അപ്പൊ ഈ ട്രയാങ്കിളിന്റെയും ഈ ട്രയാങ്കിളിന്റെയും ഈ ഒരു റെക്ടാങ്കിളിന്റെ ഒക്കെ ഏരിയ ഒക്കെ കണ്ടുപിടിച്ച് അതൊക്കെ കൂട്ടിയൊക്കെ ചെയ്യാം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നമുക്കിത് ഈ രണ്ട് വശങ്ങൾ ഇവിടെ അറിയില്ല. അപ്പൊ അതൊക്കെ കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ഓർത്ത് വെച്ചോ, ഒരു തവണ ചോദിച്ച ചോദ്യം ആയതുകൊണ്ട് ഇക്വേഷൻ അങ്ങ് പഠിച്ചോണം കേട്ടോ. ഒരു റെഗുലർ ഹെക്സഗൺ ആണെങ്കിൽ, ഒരു സമഷഡ്ഭുജമാണെങ്കിൽ അതിന്റെ എന്താണ് ഏരിയ കാണാനുള്ള ഇക്വേഷൻ ആണ് 3√3/2 a square കേട്ടോ. പഠിച്ചോണം കേട്ടോ, തെറ്റിക്കരുത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? എയുടെ വാല്യൂ ഇവിടെ അറിയാം 8 ആണ്. അപ്പൊ എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്ത് വരും? 8 ഗുണം 8. അപ്പൊ ഈ രണ്ടും ഈ നാലും കൂടെ വെട്ടാലോ, സോറി ഈ രണ്ടും ഈ എട്ടും കൂടെ വെട്ടാലോ. അപ്പൊ നമുക്ക് 4 കിട്ടി. ഇനി 8 × 4 × 3. അപ്പൊ 4 ഗുണം 3 12. 12 ഗുണം 8 എത്രയാണ്? 12 ഗുണം 8 96. കഴിഞ്ഞില്ല, ഇവിടെ ഒരു √3 ബാക്കിയുണ്ട്. അപ്പൊ 96 √3 ആണ് നമ്മുടെ ഉത്തരം. കണ്ടോ? അപ്പൊ ഈ ഒരു ഇക്വേഷൻ അറിയില്ലെങ്കിൽ നമുക്ക് ഈ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതൊന്ന് പഠിച്ചു വെച്ചേക്കുക. ഇന്ന് ചെയ്ത ചോദ്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത് മാത്രമല്ല കേട്ടോ, ഇനി ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പൊ വരുന്ന വീഡിയോയിലൊക്കെ അത് ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.